സമരനായകൻ വിട പറഞ്ഞു കൂത്തുപറമ്പ് രക്തസാക്ഷിയായിരുന്ന പുഷ്പൻ അമ്പത്തിനാല് വയസ്സ് മുപ്പത് വർഷമായി തളർന്നു കിടക്കുകയായിരുന്നു എം വി രാഘവന് തടയാനെത്തിയ സ്വാശ്രയ സമരത്തിനെതിരെയായിരുന്നു വെടിവെപ്പ് ഉതിർന്നത് ആ വെടിവെപ്പിൽ ശരീരം തളർന്നു ആയിരത്തി തൊണ്ണൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലായിരുന്നു ഈ സംഭവം ഉണ്ടായത് നാളെ പതിനൊന്ന് മണിക്ക് തലശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനം വൈകുന്നേരം ചുക്ലിയിൽ ശവസംസ്കാരം ധീര സഖാവിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരു ചെമ്പനീർ പൂക്കൾ അർപ്പിക്കുന്നു ലാൽ സലാം സഖാവി